കാലചക്രം അതിന്റെ അച്ചുതണ്ടിൽ കറക്കം തുടരുമ്പോൾ സ്നേഹത്തിനും നന്മയ്ക്കും തിളക്കം കുറയുന്ന മണ്ണിൽ പണത്തിനു വേണ്ടി മനുഷ്യജീവനെ വില കൽപ്പിക്കാത്ത അഭിനവ രാക്ഷസന്മാർ ഇവിടെ അഴിഞ്ഞാടുകയാണ്. കാണുക ഞങ്ങൾ അവതരിപ്പിക്കുന്ന സാമൂഹ്യ നാടകം സർപ്പവ്യൂഹം.
നാടകത്തിന്റെ അനൗൺസ്മെൻ്റൊക്കെ കേട്ടല്ലോ. കാലചക്രം അതിന്റെ അച്ചുതണ്ടിൽ കറക്കം തുടരുമ്പോൾ സ്നേഹത്തിനും നന്മയ്ക്കും തിളക്കം കുറയുന്ന മണ്ണിൽ പണത്തിനു വേണ്ടി മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത അഭിനവ രാക്ഷസർ ഇവിടെ അഴിഞ്ഞാടുകയാണ്. കാണുക ഞങ്ങൾ അവതരിപ്പിക്കുന്ന സാമൂഹ്യ നാടകം സർപ്പവ്യൂഹം. ഇനിയാണ് ആ നാടകത്തിന്റെ ഒരു ചരിത്രത്തിലേക്ക് നമുക്ക് ആദ്യം കടക്കേണ്ടതുണ്ട്. ഈ നാടകം എഴുതാണ്ടായ സാഹചര്യം, എന്റെ കുട്ടിക്കാലത്ത് ഈ ഷൊർണൂരിനെ കുറിച്ചൊരു ഭീകര ചിത്രമാണ് മൊത്തത്തിൽ. ഷൊർണൂരിൽ കുറേ ഗുണ്ടകൾ അഴിഞ്ഞാടുന്നു, കുറേ പണമുള്ള ആളുകൾ അവർക്ക് നേതൃത്വം നൽകുന്നു. ടൗൺ കേന്ദ്രീകരിച്ചും SMB junction കേന്ദ്രീകരിച്ചൊക്കെ ഒരു ഭീകര സംഘം തന്നെ ഇവിടെ കൊലപാതകമൊക്കെ ആയിട്ട് നടക്കുകയാണെന്നാണ് പ്രചരണം. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ ഇങ്ങനെ ചെറുതുരുത്തി ഭാഗത്തോ മറ്റൊരു കൽക്കൂനയിൽ നിന്നൊരു ലീവിന് വന്ന പട്ടാളക്കാരന്റെ മൃതശരീരം കിട്ടി. നെടുങ്ങോട്ടൂർ ഭാഗത്തെ റെയിൽവേയുടെ ഈ സിഗ്നൽ ലൈറ്റിന്റെ മുകളിൽ നിന്ന് തൂങ്ങി നിൽക്കുന്ന മറ്റൊരു മനുഷ്യനെ കിട്ടി. ഇവിടെ ഈ പരുത്തിപ്രയിൽ തന്നെ കല്യാണി എന്ന് പറയുന്നൊരു സ്ത്രീ, ഷൊർണൂരിലെ ഫേമസ് ആയിരുന്നൊരു സ്ത്രീ, അവർ കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ കൊലപാതകങ്ങളുടെ പരമ്പര, ഇതിന്റെയൊക്കെ പുറകിൽ വലിയൊരു സംഘം തന്നെ പണം തട്ടിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു പ്രചരണം മൊത്തത്തിൽ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്താണ് സർപ്പവ്യൂഹം എന്നൊരു നാടകത്തെക്കുറിച്ച് PR ചന്ദ്രനും അതിന്റെ സംഘാടകരൊക്കെ ആലോചിക്കുന്നത്. അവർ മറ്റൊന്നല്ല, ഈ കലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അഭിനവ സംഭവങ്ങൾ എന്തൊക്കെയാണോ അതിനെ ഉയർത്തി കാണിച്ച് സമൂഹത്തെ കയ്യിലെടുത്തിട്ട് രചന നടത്തിയാൽ കുറേ പേര് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുമെന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ അങ്ങനെയെങ്കിൽ ഈ ഷൊർണൂരിലെ ഈ കൊലപാതകങ്ങളെ ചുറ്റിപ്പറ്റി, ഇവിടുത്തെ ഷൊർണൂരിലെ പ്രഗത്ഭരായ ചില ആളുകളെ ചുറ്റിപ്പറ്റി നമുക്കൊരു നാടകം ചെയ്യാമെന്ന് ചർച്ചയുണ്ടാവുകയും ആ ചർച്ചയുടെ ഭാഗമായി PR ചന്ദ്രൻ ഈ നാടകം രചിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്യാൻ തീരുമാനിച്ചു. എന്റെ അച്ഛനും ഇങ്ങനെ നടനായി നടക്കുന്നതല്ലേ, അച്ഛനോട് പറഞ്ഞു അതിൽ പ്രധാന ഒരു കഥാപാത്രം ശ്രീധരൻ ചെയ്യണം. അച്ഛനും ഭയങ്കര സന്തോഷമായി ചെയ്യാൻ തീരുമാനമായി. പക്ഷേ ഈ നാടകത്തിന്റെ റിഹേഴ്സൽ തുടങ്ങിയപ്പോൾ റിഹേഴ്സൽ ക്യാമ്പിൽ നിന്ന് പതുക്കെ ലീക്ക് ഔട്ട് ആവുമല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ കഥയിലെ കഥാപാത്രങ്ങൾക്ക് ഷൊർണൂരിലെ ചില പ്രഗത്ഭരായിട്ട് സാമ്യമുണ്ടോ സാമ്യമില്ലേ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ റിഹേഴ്സൽ ക്യാമ്പിൽ നിന്ന് പുകഞ്ഞ് പുകഞ്ഞ് ഈ സാധനം ടൗണിലെത്തി.
അന്ന് ടൗണുമായി ബന്ധപ്പെട്ട് കുറച്ചിങ്ങനെ അടിപിടിയോ ബഹളമോ ഒക്കെ നടക്കുന്നൊരു വിങ്ങുണ്ടായിരുന്നു. അവർക്കിങ്ങനെ കൊലപാതകവുമായി ബന്ധമുണ്ടോ എന്ന് നമുക്ക് പറയാൻ പാടില്ലല്ലോ, ഉണ്ടോ നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഉണ്ടെന്ന് പ്രചരണമാണ്. അപ്പോൾ ഇവരുടെ ചെവിയിലെത്തി, എടാ നമ്മളെക്കുറിച്ചാണ് നാടകം, അല്ലെങ്കിൽ നമ്മളെ സമൂഹം സംശയിക്കുന്ന രീതിയിലാണ് ഈ നാടകം രചിക്കുന്നത്, ആ നാടകം അങ്ങനെ കളിക്കാൻ പറ്റുമോ എന്നാണ് ആ ടീം ചോദിക്കുന്നത്. അങ്ങനെ ടീം ചോദിച്ചതൊന്നും അറിയാതെ റിഹേഴ്സൽ തുടങ്ങി. എൻ്റെ അച്ഛൻ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ നാടകം തുടങ്ങി. ആദ്യത്തെ പ്രദർശനം ഷൊർണൂർ ടൗണിലെ ജവഹർ ടാക്കീസിലാണ്. ജവഹർ ടാക്കീസ് അന്ന് ഒരു ഓല ഷെഡാണ്. ഓല ഷെഡ് അങ്ങനെ അറിയാലോ, ടൗണിൻ്റെ ഇപ്പോൾ പാപ്പച്ചൻ ടെക്സ്റ്റോറിയൊക്കെ ഇപ്പോൾ മാപ്സ് റെസിഡൻസൊക്കെ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തായിരുന്നു അന്ന് ജവഹർ ടാക്കീസ്. അവിടെയാണ് അരങ്ങേറ്റം. അപ്പോൾ അരങ്ങേറ്റവുമായി ബന്ധപ്പെട്ട് ഞങ്ങളിങ്ങനെ കുടുംബസമേതം ഞാനും അമ്മയും അനിയന്മാരോ ടീം അങ്ങനെ ഓഡിയൻസിൻ്റെ ഏകദേശം മധ്യഭാഗത്തായി ഞങ്ങളിരിക്കുന്നുണ്ട്. അച്ഛൻ നാടകം അഭിനയിക്കാൻ പോയി. നാടകം ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ നാടകം തുടങ്ങുമ്പോൾ ആദ്യത്തെ സീനെന്ന് പറയുന്നത് കർട്ടൻ പൊങ്ങി. കർട്ടൻ പൊങ്ങിയപ്പോൾ ആദ്യം കാണുന്ന സീൻ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പശ്ചാത്തലം, അന്നത്തെ ഫെൻസിങ് ആണ് റെയിൽവേ സ്റ്റേഷൻ്റെ, അതിൻ്റെ പശ്ചാത്തലത്തിൽ ഷൊർണൂർ എന്നുള്ള ബോർഡൊക്കെ ദൂരെ കാണിച്ചുകൊണ്ട് ഒരു കട്ടൗട്ടൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു വനിത, സുന്ദരിയായ ഒരു സ്ത്രീ റെയിൽവേ സ്റ്റേഷൻ്റെ കട്ടൗട്ടിനോട് ചാരി അവിടെ നിൽക്കുന്നു. മ്യൂസിക്കിൻ്റെ അകമ്പടിയിൽ വണ്ടി നിന്നു. അതിൻ്റെ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ് അതിൽ നിന്ന് യാത്രക്കാരൻ എന്ന നിലയിൽ സൂട്ട് കേസ് പിടിച്ചൊരു മനുഷ്യൻ വണ്ടി ഇറങ്ങി വരുന്ന രീതിയിൽ സ്റ്റേജിലേക്ക് വന്ന് ഈ സ്ത്രീയുടെ മുമ്പിലെത്തി. സ്ത്രീ പെട്ടെന്ന് ചോദിച്ചു, വരുന്നോ എൻ്റെ കൂടെ? സ്ത്രീ ചോദിക്കുകയാണ്. അപ്പോൾ ഈ നടൻ സംശയത്തിൽ നാലുഭാഗം നോക്കി, എങ്ങോട്ട്? അതാ അങ്ങ് ദൂരെ എനിക്കൊരു വീടുണ്ട്, അവിടേക്ക് വന്നാൽ നാളെ രാവിലെ എല്ലാം കഴിഞ്ഞ് പോകാം. ഈ തരത്തിലാണ് ഡയലോഗ്. അപ്പോൾ ഈ വന്ന നടൻ ഇങ്ങനെ പോണോ പോണ്ടേ, കയ്യിൽ സൂട്ട് കേസൊക്കെ ഇട്ട് സംശയിച്ച് നിൽക്കുന്ന സമയത്ത് ആളുകളിങ്ങനെ ശ്വാസം പിടിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് ജവഹർ ടാക്കീസിൻ്റെ ഏറ്റവും മുന്നിലെ വാതിൽ കടപട കടപടയെന്നുകൊണ്ട് കുലുങ്ങുന്നത് കണ്ടു. അപ്പോൾ എന്താണ് ഇങ്ങനെ കുലുങ്ങുന്നത്? എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധ ചെയ്ത് ഈ വാതിൽ ചവിട്ടി പൊളിച്ചിട്ടൊരു മൂന്നാല് കിങ്കരന്മാരെ പോലെ തോന്നിക്കുന്ന കള്ളിമുണ്ടും ഒരു നെറിയിട്ട സ്റ്റൈലിൽ കള്ളിമുണ്ട് കുറച്ച് ആളുകൾ, ഒരു നാലഞ്ച് പേര് ഓടി സ്റ്റേജിലേക്ക് കയറി. അപ്പോൾ നടിയുടെ ഡയലോഗ് എന്താണ്? വരുന്നു എൻ്റെ കൂടെ. അപ്പോൾ അയാളിങ്ങനെ വരണമെന്ന് സംശയിച്ച് നിൽക്കുമ്പോഴാണ് ഇവർ കയറി വന്ന ഒരുത്തൻ്റെ ആദ്യത്തെ ഡയലോഗ്, ഞങ്ങളും വരാടി നിൻ്റെ കൂടെ എന്ന് പറയുന്നു. ഈ സ്റ്റേജിൽ നിൽക്കുന്ന ആ നടനെ ഒറ്റയടിയാണ് കൈ അയാൾ ഉരുണ്ട് താഴെ വീണു. നടി അയ്യോ അമ്മേ എന്നും പറഞ്ഞ നടി സ്റ്റേജിൻ്റെ സൈഡിലേക്ക് ഓടുന്നത് കണ്ടു. പിന്നെ ആളുകളൊക്കെ കാണികളൊക്കെ ഞങ്ങളടക്കം എഴുന്നേറ്റ് നന്തം വിട്ട് നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നാടകത്തിലെ സീനാന്ന് ആദ്യം വിചാരിച്ചത്, നോക്കിയപ്പോൾ അല്ല, ശരിയായ അടിയാണ്. പിന്നെ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, അടിയുടെ ശബ്ദമൊക്കെ ഇങ്ങനെ പുറത്ത് കേൾക്കാം, ആകെ പ്രശ്നമാണ്. ഈ സമയത്ത് ഓഡിയൻസ് ഇങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. ഈ ഓഡിയൻസിൻ്റെ ഇടയിലൂടെ തൻ്റെ കയ്യിലെ ഷർട്ട് കൊണ്ട് മുഖത്തെ മേക്കപ്പ് തുടച്ചുകൊണ്ട് ഒരാൾ തരുന്നത് എൻ്റെ അച്ഛൻ. എവിടേക്കാണ് വരുന്നത്? അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വമാണ് ചെയ്തത്. ജവഹർ ടാക്കീസിൻ്റെ പുറകിലെ അണിയറ പ്രദേശത്ത് നിന്നുള്ള ഒരു ആ ഓല ഷെഡിൻ്റെ ഒരു ഓല ചവിട്ടി മറിച്ച് പൊളിച്ച് അതിനുള്ളിലൂടെ നൂഴ്ന്ന് പുറത്ത് ചാടി ഓടി ഓഡിയൻസിൻ്റെ ഇടയിലൂടെ ഞങ്ങളെ അച്ഛൻ ഭാര്യയും മക്കളോടെ ഉണ്ട് ഞങ്ങളുടെ അടുത്തേക്കാണ് വരുന്നത്. എന്താ പറയുക? അപ്പോൾ ഈ ഓഡിയൻസിൻ്റെ ഇടയിൽ വന്ന രണ്ട് തരത്തിലാണ്. ഒന്ന്, ഓഡിയൻസ് രക്ഷിക്കാനുണ്ടല്ലോ, വലിയൊരു ആൾക്കൂട്ടമുണ്ടല്ലോ അവിടെ. അപ്പോൾ പുള്ളി ബുദ്ധിവെച്ചാൽ അങ്ങനെ വന്നു ഞങ്ങളുടെ അടുത്ത് വന്നു. ഞങ്ങളുടെ ആകെ പുള്ളി ആകെ ടെൻഷനാണ്. അന്ന് അന്ന് ജവഹർ ടാക്കീസിലെ ക്യാൻറ്റീൻ നടത്തുന്നൊരു ഹുസൈനെ കണ്ടു. ഹുസൈനൊക്കെ ഓടിയെത്തി. ഹുസൈനൊക്കെ ഒരു നല്ല അച്ഛനൊക്കെ ആയിട്ട് വലിയ, ഞങ്ങളൊക്കെ ആയിട്ട് വലിയ കുടുംബ നല്ല സ്നേഹമാണ്, നല്ല മനുഷ്യനാണ്. ഓടി അച്ഛനെ ചേർത്ത് പിടിച്ചു, ശ്രീധരാ നീ വാ, നീ എൻ്റെ കടയിൽ വന്നിരുന്നു, ഒരാളും നിന്നെ തൊടില്ല, ഞാനുണ്ടോ നിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞത് ഹുസൈനൊക്കെ എനിക്ക് തോന്നുന്നു വല്ലാത്തൊരു മനുഷ്യൻ. ചേർത്ത് ഞങ്ങളൊക്കെ വരൂ മക്കളെ, ഞങ്ങളൊന്നും പേടിക്കണ്ട, ഞങ്ങൾ അവിടെയാണ് ഈ ശരിക്കും വല്ല മതമൈത്രി പോലുള്ള സ്നേഹങ്ങളൊക്കെ എനിക്ക് പുറത്തു തരാം. അയാൾ ചേർത്ത് പിടിച്ച് അച്ഛനെയും ചേർത്ത് പിടിച്ചത്. അച്ഛനാകെ കിടുകിടിങ്ങനെ ടെൻഷനാവുന്നുണ്ട്, കാരണം അദ്ദേഹം ഇങ്ങനെ ഒരു അടി പ്രതീക്ഷിക്കില്ലോ. നേരെ ഈ ക്യാൻറ്റീൻ്റെ പുറകിൽ ഒരു സ്റ്റൂളൊക്കെ എത്തി അച്ഛനെ എത്തി ഞങ്ങളടുത്ത് നിൽക്കുന്നുണ്ട്. അവിടെ അടിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിരിച്ചു വിട്ടു എന്ന് മാത്രം അറിയാം. പിറ്റേ ദിവസം വലിയ വാർത്തയായി, കേസും കാര്യമൊക്കെ നടന്നിരുന്നു അതൊക്കെ. പക്ഷേ അതോടെ അച്ഛൻ്റെ നാടകം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് നിന്നു എന്ന് തന്നെ പറയാം. അച്ഛന് വിഷമായി ഇങ്ങനെ ആളുകളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായതില്ലേ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഷൊർണൂരിൻ്റെ ചരിത്രത്തിൽ സർപ്പവ്യൂഹം എന്നൊരു നാടകം വലിയ അലിയൊലി ഉണ്ടാക്കുകയും ആ അലിയൊലിയുടെ ഭാഗമായിട്ട് വലിയൊരു അടി നടക്കുകയും ചെയ്ത് എൻ്റെ അച്ഛൻ്റെ നാടക ജീവിതം അവസാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയത്. സമയം കഴിഞ്ഞു. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ എനിക്കിനി ഇങ്ങനെ ഹൈസ്കൂളിലേക്ക് എത്തേണ്ടതുകൊണ്ട് ഞാനിങ്ങനെ നിങ്ങളെ നീട്ടി ബോറടിപ്പിക്കുന്നില്ല, വേഗം വേഗം അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞാൽ എനിക്ക് 7ാം ക്ലാസ് കഴിഞ്ഞാൽ എൻ്റെ കലാപരമായ ചില വീണ്ടുമുള്ള ചില കാര്യങ്ങളാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.